എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി അമൃത. വളരെയേറെ കാലമായി തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടി അമൃതയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം ഈ ചിത്രം കണ്ടപ്പോൾ ശരിക്കും എന്താണ് സംഭവിച്ചതെന്നായിരുന്നു പ്രേക്ഷകർ ചോദിച്ചത്. വളരെ സിമ്പിളായി ഒരുങ്ങി നിൽക്കുന്ന അമൃതേനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ വിവാഹ നിശ്ചയമാണെന്ന് ചിത്രം കണ്ടപ്പോൾ മനസ്സിലായി. ഒട്ടും ആഡംബരമില്ലാതെ വളരെ കുറച്ചുപേരെ മാത്രം വിളിച്ചുകൊണ്ടൊരു ചെറിയ ചടങ്ങാണോ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്യാപ്ഷൻ തിരുത്തി എഴുതിയതും, ഒറിജിനൽ അല്ല, ആരും തെറ്റിദ്ധരിക്കരുത് എന്ന്. അമൃതയുടെ അമ്മ ഇപ്പോൾ ചെറുതായി അഭിനയിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അമൃതയുടെ പുറകിൽ അമൃതയുടെ അമ്മയായി നിൽക്കുന്നത് സ്വന്തം അമ്മ തന്നെ ആയതുകൊണ്ടാണ് ആ ചിത്രം കണ്ട് പ്രേക്ഷകർക്ക് ചെറിയൊരു ഞെട്ടലുണ്ടായിരുന്നത്. നടി അമൃതയും നടിയുടെ അമ്മയും ഒരുമിച്ചൊരു ഫ്രെയിമിൽ, അതും വിവാഹ നിശ്ചയ ചിത്ര ഫ്രെയിമിൽ എത്തിയപ്പോൾ എല്ലാവർക്കും സംശയമായി മാറുകയായിരുന്നു. അതാണ് ഇപ്പോൾ ഈ ചിത്രം വൈറലാകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണവും. ഇതിന് പിന്നാലെ തന്നെ ക്യാപ്ഷനിൽ ഇത് ഒറിജിനൽ അല്ല ഗൈസ്, ഇതെല്ലാവരും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഷൂട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് താരം എത്തുകയായിരുന്നു. അമ്മ കൂടെ നിൽക്കുന്നത് കൊണ്ടായിരുന്നു എല്ലാവർക്കും ചെറിയൊരു ടെൻഷൻ. അതുപോലെ വളരെ സിമ്പിളായിട്ടൊരു ചടങ്ങ് തന്നെയായിരുന്നു നടന്നത്. അതും എല്ലാവർക്കും വലിയൊരു ചിന്തയായിരുന്നു. അങ്ങനെ നടക്കുമോ എന്നതായിരുന്നു മറ്റുള്ളൊരു ചിന്തയ്ക്കൊരു പ്രധാന കാരണം. നടി അമൃത പല സീരിയലുകളിൽ നിന്നും അഭിനയം പഠിച്ചുകൊണ്ട് മുന്നോട്ട് വന്നൊരു താരം തന്നെയാണ് എന്ന് പറയാം. തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാവിധ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ച് എല്ലാവരെയും അറിയിക്കാറുണ്ട്. അനുജനെയും അമ്മയും പൊന്നുപോലെ നോക്കുന്ന നടി അമൃതയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും നല്ലത് മാത്രമാണ് പറയാറുള്ളത്. എല്ലാവർക്കും വളരെയധികം സ്നേഹമാണ് അമൃതയെക്കുറിച്ച്. അമൃതയെപ്പറ്റി പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം സമാധാനമാണ് തോന്നുന്നതെന്നും കമൻറ്റ് ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയ പേജുകളിലും ഇത്തരം വാർത്തകളൊക്കെ പ്രതികരിക്കാറും സംഭവിക്കാറുമൊക്കെയുണ്ട്. പ്രേക്ഷകർ ഓരോന്നോരോന്നായി പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം തന്നെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് സോഷ്യൽ മീഡിയ. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവർക്കും ഇത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത കണ്ട് ഏറ്റെടുക്കുകയാണെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ അമൃത പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിന്റെ സത്യാവസ്ഥ കൂടുതൽ മനസ്സിലാവുകയാണ് എന്ന് തന്നെയാണ് കൃത്യമായി പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയും ഏറ്റെടുക്കുന്നുണ്ട് എന്നും പറയാം. ഇപ്പോൾ സൂപ്പർ ഗേൾസ് ലൊക്കേഷനിലാണ് താരം ഉള്ളത് എന്ന് തന്നെ പറയുന്നു. Millennium TV, Malayalam Origins, Manorama Max, Millennium Videos എന്നിവയൊക്കെ തന്നെയും ടാഗ് ചെയ്ത് എത്തിയിട്ടുണ്ട്. കൂടെ ഇരിക്കുന്ന വ്യക്തിനെയും ടാഗ് ചെയ്തിട്ടുണ്ട്. ഗോവിന്ദ് രാജ്, സരിത രാജീവ് എന്നിവരെയും ടാഗ് ചെയ്തിട്ടുണ്ട്. അമ്പിളി നായർ, അതുപോലെ ഷബീർ MN, Binoj കുളത്തൂരിനെയും ടാഗ് ചെയ്തിട്ടുണ്ട്. മലയാളി ഒറിജിനൽസ് എന്ന വെബ് സീരീസിനും ഭാഗമായിട്ട് മനോരമ മാക്സിനെയും ടാഗ് ചെയ്താണ് അമൃത എത്തിയിരിക്കുന്നത്. ഒപ്പം നിൽക്കുന്നവരെല്ലാവരെയും തന്നെ ഈ സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ അറിയിച്ചിട്ടുമുണ്ട് എന്ന് പറയാം. കൂടെ നിൽക്കുന്നത് ഗോവിന്ദ് രാജ് തന്നെയാണ്. ബിനോജ് കുളത്തൂരാണ് ഇതിന്റെ ബാക്കി വാർത്തകളെക്കുറിച്ചൊക്കെ തന്നെയും പറയുന്നത്.
അദ്ദേഹത്തിനെയും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവർക്കും വളരെയധികം സുപരിചിതമാണ്. പല സീരിയലിലൂടെയും സുപരിചിതമാണ്. ഇപ്പോൾ ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന ചിത്രത്തിന്റെ പിന്നാലെ തന്നെയുള്ള സത്യം പുറത്തു വന്നിരിക്കുകയാണ് എന്ന് പറയാം. ഹാപ്പി എൻഗേജ്മെന്റ് ഡേ എന്ന് പറഞ്ഞുകൊണ്ടും പലരും എത്തിയിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞും പലരും എത്തിയിട്ടുണ്ട്. പല താരങ്ങളും ആശംസ അറിയിച്ച് ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.